Welcome back to our channel. Hi മുത്തുമണീസ്. അപ്പോൾ നോമ്പൊക്കെയാണ്, എല്ലാവരും തകൃതിയിലെ പണിയിലായിരിക്കും. അപ്പോൾ ഇതാ നമുക്കൊരു അടിപൊളി റെസിപ്പി കണ്ടാലോ. അപ്പോൾ ഞാൻ ഇവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയാട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ മുട്ടയിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക കേട്ടോ.
ഒരു സ്പൂണ് വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് കലങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ ഇത്.
ഇനി
അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ ചെറിയ ചിക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കുക കേട്ടോ. അത് കുഞ്ഞു കുഞ്ഞു ബോൾസ് പോലെ നന്നായി ചിക്കി ഇങ്ങനെ എടുക്കുക കേട്ടോ. അപ്പോൾ നന്നായി ചിക്കി വന്നിട്ടുണ്ട്, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞതായിട്ടൊന്ന് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളതാ ഞാൻ 2 ഉള്ളി എടുത്ത് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു ബൗളിലേക്ക് ഞാൻ ഇടുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് മല്ലിയില ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ കുറച്ച് മല്ലിയില കൂടെ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് പൊടികളാണ്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനെ കുറച്ച് അപ്പോൾ കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, അപ്പോൾ കുറച്ച്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അങ്ങനെ കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഏലക്ക പൊടിച്ചത്, ഏലക്ക പൊടിച്ചാണ് കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് പാകത്തിന് ഉപ്പ് കേട്ടോ. ഇതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കണം. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ മുട്ടേൻ്റെ ആ ഒരു കുഞ്ഞു കുഞ്ഞു ബോൾസ് ഉണ്ടല്ലോ, ചിക്കി ഉണ്ടാക്കി വെച്ച, അതും കൂടെ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് മൈദപ്പൊടിയാണ്. അപ്പോൾ ഈ മൈദപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത് നമുക്ക് ഒരു ബോൾസ് പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ ഒരു പാകത്തിനനുസരിച്ച് നിങ്ങൾക്ക് മൈദപ്പൊടി ഇടാവുന്നതാണ്. പിന്നെ ഇതാ അതിലേക്ക് ഒന്ന് മയം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. അങ്ങനെ മുട്ട കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇത് കുഴച്ച് നമുക്കൊരു ബോൾസിൻ്റെ പരുവത്തിലാവുന്ന വരെ നമുക്കിത് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളിതിനെ എടുത്തിട്ട് കുഴച്ചൊരു ബോൾസ് പോലെ ആക്കി നോക്കുക. എന്നിട്ട് കുറച്ച് ബോൾസായിട്ട് നമുക്കൊന്ന് ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കയ്യിൽ കുറച്ച് എണ്ണയോ അങ്ങനെ തടവി കൊടുത്താലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഈ ഉള്ളി ഉണ്ടല്ലോ, അത് നന്നായിട്ട് കുഞ്ഞതാക്കിയിട്ട് ചെറുതാക്കി അരിയണം കേട്ടോ. അപ്പോഴേ നമുക്ക് ആ ഒരു ബോൾസാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ മൈദ ഇട്ടിട്ട് നിങ്ങൾക്ക് ബോൾസ് ആവുന്ന രൂപത്തിലേക്ക് അതൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ഇതിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഒരു ബോൾസ് പോലെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മൈദ ഇട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ഇതാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയും ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ കുറച്ച് റസ്ക് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റസ്ക്കും കൂടെ നമുക്കൊന്ന് ഇതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ റസ്ക് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. റസ്ക് പോയിഞ്ഞ് അതൊന്ന് ഒരു റസ്ക് പൊടിയിലിട്ടിട്ട് മുക്കുക. പിന്നെ മുട്ടയിലേക്ക് ഇടുക. ഒരു മുട്ട അതേപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് ഇടുക. എന്നിട്ട് മുക്കിയെടുക്കുക. നമ്മൾ കട്ട്ലേറ്റൊക്കെ ചെയ്യുന്ന പോലെ തന്നെ മുട്ടയിൽ മുക്കുക, റസ്ക് പൊടിയിൽ മുക്കുക, എന്നിട്ടിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഒരു പ്രോസസ്സ്. അപ്പോൾ അതേപോലെ ഇതൊന്ന് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ എല്ലാം ഞാൻ ഇതാ ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് കൊള്ളിയൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതേപോലെ ചെയ്യാവുന്നതാണ്. ഞാനിത് നമ്മുടെ സോസ് എല്ലാം മുക്കി ഡിപ്പ് ചെയ്തിട്ട് കഴിക്കുന്ന സംഭവം നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തേക്കും അല്ലാത്തപ്പോഴും നല്ല ടേസ്റ്റിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മുട്ടേൻ്റെ പകരം നിങ്ങൾക്ക് അതിലേക്ക് ചിക്കൻ ഇടാവുന്നതാണ്. അപ്പോൾ ചിക്കനാകുമ്പോൾ ഞാനൊന്ന് മാറ്റി പിടിച്ചതാണ്. കാരണം നമ്മൾ ചിക്കനാണല്ലോ എപ്പോഴും ഇട്ടിട്ട് കട്ട്ലേറ്റൊക്കെ പോലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനും ഇതൊക്കെ ഒന്ന് മാറ്റി പിടിച്ചൊന്ന് വെറൈറ്റി ആക്കിയതാണ്. അപ്പോൾ സംഭവം നല്ല അടിപൊളിയാണ്, നല്ല കിഡുമാണ് സംഭവം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നത് വരെ thank you.